നമസ്കാരം, ഇത് KR മീരയാണ്. KR meera സമീപ പതിറ്റാണ്ടുകളിലൊന്നും മലയാളത്തിൽ നിന്ന് ഒരു എഴുത്തുകാരിക്ക് എത്താനാകാത്രയും ഉയരത്തിലേക്ക് എത്തിയ, വീണ്ടും അതിന് തുടർ സഞ്ചാരം സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ KR മീരയുടെ ഈ ചിത്രം കാണിക്കാൻ ഒരു കാര്യമുണ്ട്. നമുക്ക് അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അത് നിലമ്പൂരിൽ നിന്നാണ്. നിലമ്പൂരിൽ സാഹിത്യ സാംസ്കാരിക സിനിമാ മേഖലകളിലെ പ്രമുഖർ ആര്യാടൻ ഷൗക്കത്തിൻ്റെയും എം സ്വരാജിൻ്റെയും BJP സ്ഥാനാർത്ഥിയുടെയും പ്രചരണത്തിനെത്തിയത് നമ്മൾ പല രീതിയിൽ വാർത്തകളായിട്ടൊക്കെ കാണുന്നുണ്ട്. ദേശീയ പുരസ്കാരം നേടിയ ചലച്ചിത്രകാരൻ, എഴുത്തുകാരൻ, മിമിക്രി ആർട്ടിസ്റ്റ്, പ്രമുഖ നടൻ, സംവിധായകൻ ഒക്കെ അടങ്ങിയ നിരവധി പേരുടെ സംഘം പല ഘട്ടങ്ങളിലായി ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രചരണത്തിന് എത്തിയ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും. ഷൗക്കത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഫേസ്ബുക്ക് പേജുകളിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അവരുടെ പേര് പറയാത്തതെന്ന്. ഞാനത് മനഃപൂർവ്വം പറയാത്തതാണ്. അതിനൊരു കാരണമുണ്ട്, അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വരാജിന് വേണ്ടി അപ്പോൾ ആരും പോയില്ലേ, ഇത്രയും ആൾ ഷൗക്കത്തിന് വേണ്ടി പോയി, സ്വരാജിന് വേണ്ടി പ്രചരണത്തിന് ആരും പോയില്ലേ എന്ന് വിചാരിക്കും. സ്വരാജിന് വേണ്ടി പോയി. അതിൽ പ്രമുഖ എഴുത്തുകാരി KR മീരയാണ് മുന്നിൽ. ഒപ്പം ഹരിത സാവിത്രിയെ പോലുള്ള എഴുത്തുകാരും സ്വരാജിന്റെ നല്ല വശങ്ങൾ പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടു. നിലമ്പൂരിന് പുറത്തുള്ള മറ്റു പലരെയും പോലെ സ്വരാജിന് ഐക്യദാർഢ്യം അറിയിക്കാൻ എത്തിയതാണ് അവരും. നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും അവർ സ്വരാജിന് ചെയ്യുമല്ലോ. ഷൗക്കത്തിന്റെ പ്രചരണത്തിന് പോയവരൊക്കെ പ്രചരണം കഴിഞ്ഞ സന്തോഷവുമായാണ് മടങ്ങിയത്. എന്നാൽ KR meera, അതായത് എം സ്വരാജിന് പ്രചരണത്തിന് പോയ KR meera മടങ്ങുമ്പോൾ അവർക്കൊപ്പം ഒരു കെട്ട് സംഗതികൾ നിലമ്പൂരിൽ നിന്ന് വേറെ ഒപ്പമുണ്ടായിരുന്നു. ആ കെട്ട് അഴിച്ചു നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോയുടെ പ്രധാന ഭാഗത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കെട്ട് മീഡിയ വണ്ണിന്റെ എഡിറ്റോറിയൽ നിലപാട് പറയുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലാണ് അഴിക്കപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി UDFന് ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ദിവസത്തെ ചർച്ചയാണ്. അതിൽ സി ദാവൂദിന്റെ ചില വാക്കുകൾ എടുക്കാം. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തുകയും പിന്നെ എഴുത്തുകാരുടെ പ്രിവിലേജ് കിട്ടുകയും ചെയ്യണം എന്ന് പറയരുത്. അത് നടക്കില്ല. സ്വാഭാവികമായും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തുമ്പോൾ ആളുകൾ അതിനെ എതിർക്കും. അപ്പോൾ സാഹിത്യകാരന്മാരെ വേട്ടയാടുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊന്നും പറഞ്ഞു വരരുത്. പവർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ദയാരഹിതമായ ആക്രമണങ്ങളുടെ ഇടമാണ്. ആ കളിയുടെ നിയമങ്ങളെല്ലാം എഴുത്തുകാർക്കും ബാധകമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ എഴുത്തുകാരെ അപമാനിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, സൈബർ ആക്രമണം നടക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. KR meera പോയതിനാണ് ഇത്രയും വലിയ ഭാണ്ഡക്കെട്ട് സി ദാവൂദ് അഴിച്ചത്. അപ്പൊ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് പോയവരുടെ കാര്യത്തിൽ അത് ബാധകമല്ലേ? അല്ല, അത് വേറെ. സ്വരാജിന് വേണ്ടി പോയവരെ ആക്ഷേപിച്ച് അവരുടെ കട്ടയും പടവും മടങ്ങും. അതിന് തങ്ങളുടെ മാധ്യമ നിലപാടാണ് മീഡിയ വൺ പ്രഖ്യാപിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും അത് കൂടിപ്പോയാൽ ട്രോള് എന്ന പേരിൽ മാത്രമായിരിക്കും നമ്മൾ വിളിക്കുക എന്നുകൂടിയാണ് അവർ പറഞ്ഞത്.
ഇനി ഇതൊക്കെ കേട്ടിട്ടോ എന്തോ, മീഡിയ വൺ ഒപ്പമുണ്ട് എന്ന ധൈര്യത്തിലോ എന്തോ കുറേ പേർ ഇറങ്ങിത്തിരിച്ചു. KR Meera സ്വരാജിനെ പ്രശംസിച്ചതിന് രോഷം കണ്ട് അവർ എഴുതിയും പറഞ്ഞും പള്ളു വിളിച്ചും രംഗത്തെത്തി. അതിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ജോളി കൂടത്തായിയുടെ ചിത്രത്തിനൊപ്പം അദ്ദേഹം ഇങ്ങനെ എഴുതി: നിലമ്പൂരായിരുന്നു വീട് എങ്കിൽ കോൺഗ്രസ്സുകാരെ മുഴുവൻ ജ്യൂസ് നൽകി സ്വീകരിച്ചേനെ, സാംസ്കാരിക നായിക ജോളി കൂടത്തായി. ഇത് പോസ്റ്റിൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. ആ ആക്ഷേപത്തിന്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി രണ്ടാമത്തെ ആക്ഷേപം മറ്റൊരാൾ എഴുതിയത്, AKG സെന്ററിലെ അടിമ വേലക്കാരി KR Meera എന്ന കമ്മണി അത്ര മതി. ഇനി ഞാൻ ആ ടൈപ്പല്ല, മാന്യമായ ഭാഷയിലെ പള്ളു വിളിക്കൂ എന്ന് പറയുന്നവരും ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരങ്ങൾ വരെ നേടിയ എഴുത്തുകാരൻ PF Mathews ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: നിലമ്പൂരിൽ വോട്ടില്ലാത്തതിനാൽ കണ്ണീരൊഴുക്കുകയും വാവിട്ട് കരയുകയും ചെയ്യുന്ന എഴുത്തുകാരെ ഓർത്ത് പൊട്ടിക്കരഞ്ഞു പോകുന്നു. അധികാരത്തോടുള്ള ദാസ്യം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നാണ് PF Mathews പറയുന്നത്. എങ്ങനെയുണ്ട്? ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് പോയവർക്കില്ലാത്ത പുരസ്കാരങ്ങൾ സ്വരാജിന്റെ പ്രചരണ യോഗത്തിന് പോയ KR മീരയ്ക്ക് കിട്ടുന്നത് കണ്ടാ? നിങ്ങൾ കണ്ട? ഇതാണ് വ്യത്യാസം. ഇതാണ് മീഡിയ വണ്ണിൽ C Dawood പറഞ്ഞത്. ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് പോയവരിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒന്നിലധികം ബഹുമാന്യരായ സ്നേഹിതരുണ്ട്, എന്നെ സംബന്ധിച്ചുമുണ്ട്. അവരുടെ പേര് ഞാൻ പറയാത്തത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്, തുടക്കത്തിൽ പറഞ്ഞില്ലേ. ഇനി KR മീരയ്ക്ക് കിട്ടിയ പുരസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിൽ പ്രകോപിതരായ ആരെങ്കിലും എന്നാൽ പിന്നെ അവർക്കും ഞങ്ങൾ ചില പുരസ്കാരം കൊടുത്തേക്കാം, അത് കൊടുത്ത് തീർത്തേക്കാം, അവർക്കും കൊടുത്തു കളയാം എന്ന് കരുതി ഇറങ്ങിത്തിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പേര് പറയാത്തത്. കാണാത്തവർക്ക് നമ്മൾ ആളുകളെ ഇരകളാക്കി ഇട്ടു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത് എങ്ങനെ തെറ്റാകും? മാത്രമല്ല, നമ്മുടെ സാമൂഹ്യ ബോധം ശരിയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്തോളം കാലം ഓരോ പൗരനും ആ ബോധം മറ്റുള്ളവർക്ക് പകർന്നു നൽകേണ്ടത് ഉത്തരവാദിത്തം കൂടിയായി കൊണ്ട് നടക്കാനുള്ള അവകാശവും നമ്മുടെ നാട്ടിലുണ്ട്. അത് ഷൗക്കത്തിന് വേണ്ടിയായാലും സ്വരാജിന് വേണ്ടിയായാലും. എന്നാൽ അത് ചിലർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഞങ്ങൾ ചില പുരസ്കാരങ്ങൾ തന്നു വിടും എന്ന് മാധ്യമ രാഷ്ട്രീയ ആൾക്കൂട്ട അധികാരം വെച്ച് പ്രഖ്യാപിച്ച് ഇറങ്ങിത്തിരിക്കുന്നിടത്താണ് എൻ്റെ വിയോജിപ്പ്. അവരവരുടെ രാഷ്ട്രീയ ബോധ്യം പറയുന്നത് അവരവരുടെ വ്യക്തിപരമായ കാര്യം കൂടിയാണ്. അത് നമുക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അവരെ റെഡിയാക്കി കളയാം, അവർക്ക് പുരസ്കാരം കൊടുത്തു കളയാം എന്ന ലളിത യുക്തി മനസ്സിലാക്കാൻ കേന്ദ്ര സാഹിത്യ അക്കാദമി വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അവരെല്ലാം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? KR മീരയുടെ കാര്യമാണല്ലോ. അവർ പുരസ്കാരങ്ങൾ കിട്ടാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്, ദാസ്യപ്പണിയാണ് ഇത് എന്നാണല്ലോ പറയുന്നത്. മലയാളത്തിൽ നിന്ന് ഇന്ന് സജീവമായി എഴുത്ത് രംഗത്തുള്ളവരിൽ ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്ന എഴുത്തുകാരിയാണ് KR Meera. മലയാളിയുടെ അഭിമാനം എന്ന് തന്നെ പറയാം. ഇനി എഴുത്തുമൂല്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വായനക്കാരുടെ കാര്യത്തിലും ഇക്കാലത്തെ മികച്ച വിൽപ്പന മൂല്യമുള്ള എഴുത്തുകാരി. ഏറ്റവും ഒടുവിലത്തെ അവരുടെ എല്ലാവിധ പ്രണയവും എന്ന പുസ്തകം ഇറങ്ങിയ നാളുകളിൽ മാത്രം എത്ര എഡിഷൻ വിറ്റുപോയി എന്ന് നോക്കിയാൽ മതി. DC ബുക്സിന്റെ കണക്ക് നോക്കിയാൽ മതി. അതുപോട്ടെ, വിൽപ്പന ഉണ്ടാക്കാൻ ഏത് മട്ടിൽ എഴുതിയാലും പറ്റും എന്ന് വാദിക്കുന്നവരുണ്ടല്ലോ. ഇനി ആ വാദം സമ്മതിച്ചാലും KR Meera അധികാരത്തിന് ദാസ്യവേല ചെയ്യുന്നു, എല്ലാം അവാർഡടക്കമുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് എന്ന ആക്ഷേപം എന്തുമാത്രം യുക്തിസഹമാണ് എന്ന് നോക്കാം. അവർക്ക് ഇതുവരെ ലഭിച്ച ഔദ്യോഗിക പുരസ്കാരങ്ങളുടെ പട്ടിക മാത്രം നോക്കിയാൽ മതി. 2009 ചെറുകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി മീരയ്ക്ക്, ആവേ മരിയ എന്ന കഥാസമാഹാരത്തിന്. 2013 നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടി ആരാച്ചാറിന്. 2015 നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടി ആരാച്ചാറിന്. ഓടക്കുഴൽ പുരസ്കാരവും വയലാർ അവാർഡും തുടങ്ങി മറ്റു പട്ടിക നീണ്ടതാണ്. മുഖ്യധാരയിലെ മുഴുവൻ പുരസ്കാരങ്ങളും നേടിയ എഴുത്തുകാരിയാണ് KR meera. സമീപ പതിറ്റാണ്ടുകളിലൊന്നും മലയാളത്തിൽ നിന്നൊരു എഴുത്തുകാരിക്ക് സ്വന്തമാക്കാൻ കഴിയാത്ത ഉയരങ്ങൾ കീഴടക്കിയ സാഹിത്യകാരി. ഇനി നിലമ്പൂരിൽ പോയി എം സ്വരാജിനെ പുകഴ്ത്തിയിട്ട് എന്ത് നേട്ടമുണ്ടാക്കുന്ന കാര്യമായിരിക്കും, ഏത് പുരസ്കാരം കിട്ടുന്ന അത് തരപ്പെടുത്തുന്ന കാര്യമായിരിക്കും ഇവർ പറയുന്നത്? ജ്ഞാനപീഠമാണ് ഇനി KR മീരക്ക് കിട്ടാൻ ബാക്കിയുള്ള പ്രധാനപ്പെട്ട പുരസ്കാരം. എം സ്വരാജിനെ പുകഴ്ത്തിയാൽ അത് കിട്ടുമോ? പുകഴ്ത്തിയില്ലെങ്കിൽ കിട്ടുമോ? സാമാന്യ ബുദ്ധിയെ കൊഞ്ഞനം കുത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അവരവരുടെ നില കൂടി ഇടക്കിടക്ക് നോക്കണം. ഈ പുരസ്കാരങ്ങളിൽ ചിലതെങ്കിലും കിട്ടിയവരും ആക്ഷേപങ്ങളുമായി അണിനിരക്കുന്നവരിൽ കാണാം. ആരായാലും കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും കിട്ടിയ അത്തരം പുരസ്കാരങ്ങളെല്ലാം ദാസ്യവേല ദാസ്യപ്പണി ചെയ്തിട്ടാണ് എന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണോ? അവർക്കൊക്കെ അങ്ങനെയാണോ പുരസ്കാരങ്ങൾ കിട്ടിയത്? ഈ പറയുന്ന ആളുകൾക്കൊക്കെ പുരസ്കാരം കിട്ടിയ പട്ടിക നോക്കിയാൽ നമുക്കറിയാലോ, കുറേ എണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കിട്ടിയതാണോ? അതുകൊണ്ടാണോ ബാക്കിയുള്ളവരെയും അങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായി ആലോചിച്ചു പോകും. കേരളത്തിലേത് പോട്ടെ, കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതിൻ്റെ കാര്യം എന്താണ്? ഇത്രയധികം ജാഗ്രതയോടെ സ്വരാജിനെ പോലുള്ളവരെ പ്രശംസിക്കുന്നവരെ ചാപ്പ കുത്തി ദാസ്യവേലക്കാരാക്കി ചിത്രീകരിക്കുന്ന പണിക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന പ്രതിഫലമാണോ പുരസ്കാരം? എല്ലാ പുരസ്കാരങ്ങളും ദാസ്യവേല ചെയ്താൽ കിട്ടുമോ? സമ്പൂർണ്ണമായി അത്തരം അവസ്ഥയിലേക്ക് സാഹിത്യ ലോകം മാറ്റപ്പെട്ടോ? അതൊന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് കാര്യങ്ങളൊരു വ്യക്തത കിട്ടും. എന്തായാലും KR മീര അടക്കമുള്ള ചിലർക്കൊക്കെ കഴിഞ്ഞ ചില അനുഭവങ്ങളിൽ നിന്ന് ഒരു പുരസ്കാരം കിട്ടും എന്ന് ഉറപ്പിക്കാം ഇനി ഓരോ കാര്യം ചെയ്യുമ്പോഴും. ഇത് കണ്ടു നിൽക്കുന്ന നാട്ടുകാർക്കും ഇമ്മാതിരി ആരെങ്കിലും പ്രശംസിച്ചാൽ നല്ല മികച്ച ആളുകളുടെ പള്ളുവിളികൾ കിട്ടും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ആക്ഷേപങ്ങളെല്ലാം ഏറ്റുവാങ്ങുക എന്നതല്ലാതെ നിലമ്പൂരിൽ പോയി സ്വരാജിനെ പുകഴ്ത്തിയാൽ മറ്റൊന്നും കിട്ടില്ല എന്ന് മീരയ്ക്കല്ല ഏത് മലയാളിക്കും ഇപ്പോൾ അറിയാം. അപ്പോൾ പിന്നെ അതിന് പോകാതിരിക്കുന്നതാണ് അവർക്ക് ലാഭവും. സംഘപരിവാർക്കാർ മുതൽ കോൺഗ്രസിലെ ഇമ്മാതിരി ചങ്ങായിമാർ മുതൽ സാഹിത്യത്തിലെ ബുദ്ധിമാന്മാർ വരെ ഇതുപോലത്തെ പള്ളുവാക്കുകൾ വിളിക്കാൻ വരില്ല പോയില്ലെങ്കിൽ. പക്ഷേ എന്നിട്ടും പോകുന്നത് അവർക്ക് എന്തോ പറയാനുള്ളത് കൊണ്ടായിരിക്കുമല്ലോ. അത് അവർ പറയുന്നു, അവരുടെ അഭിപ്രായം പറഞ്ഞു, അവർ പോയിക്കോട്ടെ. എഴുത്തുകാർ എത്ര പറഞ്ഞാൽ എവിടം വരെ പോകുമെന്ന് നമുക്കറിയാലോ. മീരയെ ആക്ഷേപിക്കുന്ന എഴുത്തുകാരും കൂട്ടുകാരും സ്വയം പറഞ്ഞാൽ എത്ര പേർ കേൾക്കും എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ ഒരു സമാധാനം നിങ്ങൾക്കും കിട്ടും. മീര പറഞ്ഞാലും അത്രയൊക്കെ സംഭവിക്കൂ എന്ന് ആശ്വസിക്കാലോ. അതിനപ്പുറം സംഭവിക്കുമോ എന്ന ഭീതി മൂലമാണ് തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെക്കുറിച്ച് നല്ലത് പറയുന്നതിനെ പലമാതിരി ഭാഷയിൽ ആക്ഷേപിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ നാട്ടിലെ ഏതൊരു പൗരനുമുള്ള പ്രവർത്തന സാധ്യത അവർക്കുമുണ്ട്. അതവർ പറഞ്ഞോട്ടെ, ചെയ്തോട്ടെ എന്ന് തീരുമാനിച്ചാൽ തീരുന്നതല്ലേ ഈ അസ്കിത.
ആര്യാടന് വേണ്ടിയോ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയോ ഇനി അതല്ല സ്വരാജിനെതിരെ തന്നെ വേണമെങ്കിൽ അങ്ങനെയോ നിലമ്പൂരിലോ അതിന് പുറത്തോ സ്റ്റേജ് കെട്ടിയോ അല്ലാതെയോ പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും ഓരോരുത്തർക്കും അവകാശമുണ്ടല്ലോ. അത് ചെയ്യുന്നതല്ലേ സത്യസന്ധം. അല്ലാതെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെക്കുറിച്ച് മറ്റൊരാൾ നല്ലത് പറയുന്നുണ്ടോ എന്ന് നോക്കി വെച്ച് അയാൾ നല്ലത് പറയുമ്പോൾ ആ പറഞ്ഞയാളെ ആക്ഷേപിച്ച് നടക്കുന്ന ജോലിക്ക് എന്ത് വിളിക്കും? ചിലർ കൊട്ടേഷൻ പണി എന്നും പറയും. ഏതായാലും നമ്മളതൊന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ എഴുത്തുകാർ, നിങ്ങളായി നിങ്ങളുടെ പാടായി. ആരാരെക്കുറിച്ച് എന്തു പറയുന്നു, അത് ഇന്നയാളെക്കുറിച്ചാണോ, എന്നാൽ രണ്ടെണ്ണം കൊടുത്തു കളയാമെന്ന് വിചാരിച്ച് നടക്കുന്ന സമയത്ത് നല്ല മനസ്സോടെ ഇരുന്നാൽ നല്ല ഭാഷയിൽ നല്ല സൃഷ്ടി ഉണ്ടാക്കാം. KR Meera തരാതരം പോലെ അപ്പപ്പോൾ ആക്ഷേപിക്കുന്നവർക്ക് ഇഷ്ടമുള്ള കുപ്പായം ഇടുവിക്കപ്പെട്ട എഴുത്തുകാരിയാണ്. കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ നേതാവ് മുതൽ യുവരക്തങ്ങൾ വരെ പരിഹാസവും ആക്ഷേപവും ട്രോളുമൊക്കെ കടന്ന് നല്ല മലയാളത്തിൽ അവർക്കെതിരെ പറയുന്നത് നമ്മൾ കണ്ടിരുന്നു, പച്ച മലയാളത്തിൽ. ഏറ്റവും അവസാനം ഘാതകനും ഖബറും എഴുതിയ എഴുത്തുകാരിയെ സംഘപരിവാറായി മുദ്രകത്താൻ രാപ്പകൽ പണിയെടുക്കുന്നതും നമ്മൾ കണ്ടു. അതിൻ്റെ ഒടുവിലത്തെ അധ്യായമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിറഞ്ഞാടുന്നത്. നിലമ്പൂരിലേതൊരു മോഡലാണ്. അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിനിറങ്ങിക്കോ, അതൊരു പ്രശ്നമില്ല. എന്നാൽ സ്വരാജിന് വേണ്ടി ഇറങ്ങിയാൽ ഞങ്ങൾ ശരിയാക്കി തരും. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, അതുകൊണ്ട് കാര്യങ്ങളിൽ ഒരു ധാരണയാക്കിക്കോ. അധികാരത്തിൻ്റെ ദാസ്യപ്പണി എടുക്കുന്നവരായി ഞങ്ങൾ പ്രഖ്യാപിക്കും. കൂടത്തായി ജോളിമാരാക്കി അപകീർത്തിപ്പെടുത്തും. AKG സെന്ററിലെ അടിമപ്പണിക്കാരാക്കും. മാധ്യമങ്ങളിലെയും മുഖ്യധാരയിലെയും സ്വാധീനങ്ങളിലൂടെ ആക്രമിക്കപ്പെടും എന്നൊക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇമാതിരി ആരെങ്കിലും പണിക്ക് പോകുന്നുണ്ടെങ്കിൽ ആലോചനാ വേളയിൽ തന്നെ നിർത്തിക്കോ. വോട്ടുണ്ടെങ്കിൽ രഹസ്യമായി പോയി ചെയ്തിട്ട് പോയാൽ മതി. അതും സ്വരാജിനാണെങ്കിൽ മിണ്ടരുത്, ഷൗക്കത്തിനാണെങ്കിൽ മാത്രം മിണ്ടിയാൽ മതി. എങ്ങനെയുണ്ട്? ഗംഭീരല്ലേ? KR മീരക്കുള്ള ബാക്കി പുരസ്കാരങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഉള്ളിലിരിപ്പ് നേരിട്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്ത കുറേ എഴുത്തുകാർ, കുറേ സാംസ്കാരികർ, അതിനിടയിൽ ഇമ്മാതിരി ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകും എന്നറിഞ്ഞിട്ടും സ്വന്തം നിലപാട് പറയാനും പരസ്യമായി അത് പ്രകടിപ്പിക്കാനും രംഗത്ത് വരുന്ന അപൂർവം ചിലരും. ഈ കരിവാരി തേക്കലും അധിക്ഷേപങ്ങളും മാത്രമാണ് എന്നറിഞ്ഞിട്ടും KR മീരയെ പോലുള്ളവർ പറയാനുള്ളത് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് അത് പറയുന്നില്ല, ഇത് പറയണം എന്നൊക്കെ നിർബന്ധിച്ച് സ്വയം കോമാളി വേഷം കെട്ടുന്നവരായി ബഹുമാന്യരായ പ്രതിഭകൾ മാറരുത്. സൈബർ പോരല്ലല്ലോ അവരുടെ ഡ്യൂട്ടി. ഒളിപ്പോർ ഉപേക്ഷിച്ച് സ്വന്തം അഭിപ്രായം പറയാനും അവരവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കാനും എല്ലാവർക്കും ധൈര്യം വരുന്ന കാലം ഉടൻ സമാഗതമാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.